പ്രമുഖ ചാനൽ വാർത്താ അവതാരകയായിരുന്ന സൗന്ദര്യ അമുദമൊഴി അന്തരിച്ചു. അർബുദബാധിതയായി കഴിഞ്ഞ 6 മാസത്തോളമായി ചികിത്സയിലായിരുന്നു താരം. ഏറെക്കുറെ മലയാളികൾക്കും സൗന്ദര്യയെ സുപരിചിതമാണ്. നല്ലൊരു പത്രപ്രവർത്തക എന്നതിലുപരി നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടെയായിരുന്നു സൗന്ദര്യ. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ സൗന്ദര്യ പങ്കുവെക്കുമായിരുന്നു. ചികിത്സയുടെ വിവിധ ഘട്ടങ്ങളിലെ ചിത്രങ്ങൾ ഉൾപ്പെടെ സൗന്ദര്യ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ മെയ് മാസം ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചും സൗന്ദര്യ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റിട്ടിരുന്നു. താരത്തിന്റെ പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് താരത്തിന് സഹായങ്ങളുമായി എത്തിയത്. തമിഴ് ന്യൂസ് റീഡേഴ്സ് അസോസിയേഷനിൽ നിന്നും ടെലിവിഷൻ മാനേജ്മെന്റ് ഏകദേശം 5 ലക്ഷം രൂപയോളം നൽകുകയും ചെയ്തിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ 50 ലക്ഷം രൂപയും ചികിത്സയ്ക്കായി നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അർബുദബാധിതയായിരുന്ന താരത്തിനെ തേടി മരണം എത്തിയത്. മരണത്തിന് അധികം വൈകാതെ തന്നെ താരത്തിന് കീഴടങ്ങേണ്ടി വന്നു. സിനിമാ നടന്മാർക്കും നടിമാർക്കുമൊക്കെ ആരാധകരുണ്ടാകുന്നത് സർവ്വസാധാരണയാണ്. എന്നാൽ ഒരു പത്രപ്രവർത്തകയ്ക്ക് ഇത്രയും ആരാധകരുണ്ടാകുന്നത് അപൂർവമായ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അത്രയ്ക്കും ആരാധകരായിരുന്നു സൗന്ദര്യയ്ക്ക് സോഷ്യൽ മീഡിയയിലുള്ളത്. അവസാനമായി സൗന്ദര്യ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചതിങ്ങനെ. ഒരു ആശുപത്രിയിൽ നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചായിരുന്നു സൗന്ദര്യ ഇങ്ങനെ എഴുതിയത്. എന്നെയും എന്റെ ആരോഗ്യത്തെയും ഇപ്പോഴും പരിശോധിക്കുന്ന എല്ലാ ദയയുള്ള ഹൃദയങ്ങൾക്കും നന്ദി. എന്റെ ജീവൻ പോലും നഷ്ടമായേക്കാവുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോകുന്നത് എന്ന് ഹൃദയഭാരത്തോടെ നിങ്ങളോടെല്ലാം പറയുന്നു. ഗ്രാഫ്റ്റ് ഫംഗ്ഷൻ നിരസിച്ചതിനാൽ മജ്ജ മാറ്റിവെക്കലിന് ശേഷമുള്ള രണ്ടാമത്തെ ഗ്രാഫ്റ്റ് പരാജയമാണിത്. മാരകമായ അനീമിയ, കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവണതയില്ലാത്ത അസ്ഥിമജ്ജ ഉള്ള ഈ രക്താർബുദത്തിന്റെ അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോകുന്നത്. ഈ അസുഖത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങളാൽ കഴിയാവുന്ന സാമ്പത്തിക സഹായങ്ങൾ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിന്റെയൊക്കെ അവസാനത്തിൽ താരത്തെ തേടി മരണമെത്തി. 2024 ജൂലൈ 24-നാണ് താരം മരണപ്പെട്ടത്. താരത്തിന്റെ മരണത്തിന് പിന്നാലെ നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. യഥാർത്ഥത്തിൽ താരത്തിന്റെ മരണകാരണം ക്യാൻസറാണ്.